Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും റിലീസ് ചെയ്യുന്ന എനർജി എന്താണ്, അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരുന്ന ഒരു പ്രതീക്ഷകൾ അല്ലെങ്കിൽ വെളിച്ചം എന്താണെന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജീസ്, നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കുക. നിങ്ങളുടെ എനർജീസുമായി റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ ഈ റീഡിങ്ങിൽ വരാണെങ്കിൽ മാത്രം ഇത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉടനെ റിലീസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് ആദ്യം നോക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ നിൽക്കാത്ത കാര്യങ്ങളായിരിക്കാം, പക്ഷെ നിങ്ങൾ ചെയ്ത പല കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും റിസൾട്ട് നമ്മുടെ കൈകളിലാകണമെന്നില്ല അത് വരുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് ആവലാതിപ്പെടുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലേക്ക് പല ആശയക്കുഴപ്പങ്ങളുണ്ട്, തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അതുപോലെ ശരിയും തെറ്റുമായ പല തോന്നലുകളുടെ അത് നിങ്ങളിൽ ഒരുപാട് ഭയങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മൾക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം, നമ്മുടെ കൈകളിൽ നിൽക്കുന്ന കാര്യങ്ങളായിരിക്കണം എന്നില്ല, അതൊരു യൂണിവേഴ്സിന് വിട്ടുകൊടുക്കേണ്ട കാര്യങ്ങളായിരിക്കാം. പക്ഷെ എന്തായാലും നിങ്ങളുടെ മനസ്സിലൊരുപാട് ഭയം എന്ന് പറയുന്ന ഒരു കാര്യം കടന്നുകൂടിയിട്ടുണ്ട്. പല മിഥ്യാധാരണകൾ നിങ്ങളുടെ മനസ്സിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ വരുന്ന ടൈമിൽ നിങ്ങളിപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഏറ്റവും മേജറായിട്ട് ഇവിടെ ഒരു ഫിയറാണ് നിങ്ങളിവിടെ റിലീസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു ഭയം, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ തന്നെ ഓവർകം ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷെ സാധിക്കാത്ത വ്യക്തികളാണെങ്കിൽ വരുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ ഒരു ഭയം തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറാൻ പോകുന്നത്. അടുത്തതായിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്, പല കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇടേണ്ട എഫേർട്ടും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇട്ടുകൊണ്ടും കാര്യങ്ങൾക്കൊരു ഡിലേ വരുന്നൊരു എനർജി ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു 100% അല്ലെങ്കിൽ അതിലും കൂടുതൽ നിങ്ങളത് അത്രയും സിൻസിയറിറ്റിയോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് റിസൾട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ നമുക്ക് വരുന്നൊരു മടുപ്പ് അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തന്നെ നിങ്ങൾക്ക് റിലീസ് ചെയ്യുന്നൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പെയിൻ തന്നെ നിങ്ങൾക്കൊരു റിലീഫായി വരുന്നത്, അല്ലെങ്കിൽ പെയിൻ തന്നെ നിങ്ങൾക്ക് പവർ തരുന്നൊരു ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു റിസൾട്ട് തന്നെയാണ് നിങ്ങളുടെ വരുന്ന ലൈഫിൽ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സ്ലോ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു തീർച്ചയായിട്ടും ഒരു മൂവ്മെൻറ്റ് ഇല്ലാത്തൊരു സ്ഥിതിയിൽ തന്നെ പോകുന്ന വ്യക്തികളുണ്ട്. അതിൽ തന്നെ നമുക്കൊരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ മടുത്തൊരവസ്ഥ കാണുന്നുണ്ട് പലർക്കും. കാരണം നിങ്ങൾ ചെയ്യേണ്ട ഭാഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല എന്നൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ആ ഒരു കാര്യമാണ് ഇവിടെ റിലീസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഏറ്റവും മേജറായിട്ട് ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിരുന്ന ആ ഒരു കാലഘട്ടം, ഇപ്പോൾ നിങ്ങളുടെ ഭയം ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ് ഇല്ലായ്മ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ട്രാൻസ്ഫോം ആവാണ്. നിങ്ങൾക്കൊരു റീബർത്ത് ആണ് ഇവിടെ വരാൻ പോകുന്നത്. നിങ്ങൾ ഭയന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തൊരു വ്യക്തി, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരുപാട് ഡിപ്പെൻഡ് ആയൊരു വ്യക്തി, ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്ത വ്യക്തി ഒക്കെയാണെങ്കിൽ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് പേഴ്സൺ ആവാനാണ് നിങ്ങൾ പോകുന്നത്. അതിനുള്ളൊരു പ്ലാൻ തന്നെയാണ് യൂണിവേഴ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഒരു ഫേസ്, ഈ ഒരു ഭയം ഉള്ളൊരു ഫേസ്, ആ ഒരു കാലഘട്ടം ഇവിടെ അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത് ഇവിടെ. ഇനി നിങ്ങളിലേക്ക് ആകർഷിക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് സ്ട്രെങ്ത് കാർഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരുപാട് ബ്ലെസ്സിങ്സോട് കൂടി തന്നെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നല്ല ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനുള്ള, നിങ്ങളുടെ മനസ്സിൽ പലപ്പോഴും നിങ്ങളെ പിന്നിലേക്ക് വലിച്ചിരുന്ന എന്തൊക്കെയാണോ ഘടകങ്ങൾ അതെല്ലാം തന്നെ നിങ്ങൾക്ക് പൊട്ടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു ആന്തരിക ശക്തി യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പല തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു as a king, like a king, നിങ്ങൾക്കൊരു തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു പ്രാപ്തിയിലേക്കാണ് യൂണിവേഴ്സ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ളൊരു അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പേടി എന്നുള്ളൊരു കാര്യം മൈൻഡിലുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലെവൽ കുറവായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഇമോഷണലി ഒക്കെ അത്രയും ഒരു ഹൈ ലെവലിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ ചുറ്റി നിൽക്കുന്ന ഒരു ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇമോഷണലി അവരുമായിട്ട് കണക്റ്റഡ് ഒക്കെ ആയിരുന്ന വ്യക്തികളാണെങ്കിൽ ഇമോഷണലി നിങ്ങൾക്ക് ഒരു ഇംബാലൻസ് ഫേസ് ചെയ്തിരുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇമോഷണലി ബാലൻസ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ആന്തരിക ശക്തിയാണ് യൂണിവേഴ്സ് ഇവിടെ തരാൻ പോകുന്നത്. വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കൊണ്ട് തന്നെ മറ്റുള്ളവരൊരിക്കലും ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ വാക്കുകൾ കൊണ്ട് പറയാനുള്ളൊരു സ്പേസും അല്ലെങ്കിൽ പറയാനുള്ളൊരു അവസരം യൂണിവേഴ്സ് തരുന്നു. അത് നിങ്ങൾക്ക് അതിനുള്ളൊരു ശക്തി കൂടിയാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നത്. ഇവിടെ ഒരു സൈക്കിൾ എൻഡിങ് ആണ് കാണുന്നത്. അപ്പോൾ എന്തോ ഒരു കാർമിക് സൈക്കിൾ നിങ്ങളിവിടെ എൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നത്. നിങ്ങൾ എന്താണോ ലൈഫിൽ പോയിരുന്നത്, നിങ്ങൾക്ക് എന്താണോ വിഷമങ്ങൾ പോയി അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ ആണ് നിങ്ങളെങ്കിൽ കൂടി ഇപ്പോൾ നിങ്ങൾക്കതിന് തിരിച്ചുള്ളൊരു ഫേസ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അത് യൂണിവേഴ്സൽ പ്ലാൻ ആയിരുന്നു. നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു നീക്കമില്ലായ്മ അല്ലെങ്കിൽ ഒരു മൂവ്മെൻ്റ് ഇല്ലായ്മ അനുഭവിച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇനി ഒരു മൂവ്മെൻറ്റ് എന്നുള്ള രീതിയാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആൻഡ് ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ ഇന്റലക്ച്വലായ തലങ്ങളിൽ, ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് വിജയിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മേജറായിട്ട് റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് ആ ഒരു വെയിറ്റിംഗ് എനർജി, നിങ്ങൾ കാത്തുകൊണ്ടിരുന്ന കാര്യം, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് യാതൊരു കാര്യത്തിലും ഒരു നീക്കം പോലും ഇല്ലാതെ, ഒരു അനക്കം പോലും ഇല്ലാത്ത കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു എനർജി ഷിഫ്റ്റാണ് ഇവിടെ വരുന്നത്. അതേസമയം നിങ്ങളുടെ മൈൻഡിലുണ്ടാകുന്ന ഇലൂഷൻസ്, ഭയം പോലെയുള്ള കാര്യങ്ങളെല്ലാം നീങ്ങിക്കൊണ്ട് നിങ്ങളെന്ന വ്യക്തിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് വരും സമയത്ത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ക്വിക്കായിട്ടുള്ള ആക്ഷൻസ്, നിങ്ങൾ തന്നെ ചിലപ്പോൾ അതിശയിച്ചു പോകുന്ന അവസരങ്ങളായിരിക്കാം നിങ്ങളെ തേടി വരുന്നത്. പെട്ടെന്ന് ലൈഫ് മാറിയ ഒരു ഫീലിംഗ് ആയിരിക്കും നിങ്ങൾക്കൊരു നെക്സ്റ്റ് ഫ്യൂ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഫ്യൂ മന്ത്സിൽ നടക്കാൻ പോകുന്നതായിട്ടിവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.